അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്ന്, നാളത്തെ ബറാഅത്തിൻ്റെ നോമ്പിൻ്റെ നിയ്യത്ത്, അതിൻ്റെ മഹത്വങ്ങൾ തുടങ്ങിയ വിഷയങ്ങളും. മറ്റൊന്ന്, നാളെ ബറാഅത്തിൻ്റെ ദിവസം നോമ്പ് നോക്കിയാൽ പ്രത്യേകം പ്രതിഫലം ലഭിക്കുമോ, ഇസ്ലാമിൽ അതിന് വല്ല തെളിവുകളുമുണ്ടോ എന്നുള്ള രണ്ട് വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ടാൽ ബറാഅത്ത് നോമ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. ഒപ്പം നോമ്പ് ഖളാ ഉള്ളവർ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, അതേപോലെ തന്നെ നോമ്പ് നേർച്ചയാക്കിയവർ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, മുമ്പ് നേർച്ചയാക്കിയ നോമ്പ് നാളത്തെ നോമ്പിനോട് കൂടെ നോറ്റിവിടുവാൻ പറ്റുമോ തുടങ്ങി പ്രധാനപ്പെട്ട വിഷയങ്ങളും ഞാൻ നിങ്ങളോട് സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ വീഡിയോ കാണുന്നവരോട് വളരെ ലളിതമായ രൂപത്തിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ചില ആളുകൾ നാളെ നോമ്പ് നോക്കേണ്ടതില്ല, അങ്ങനെ നോക്കിയാൽ അതിന് പ്രത്യേകമായി ഇസ്ലാമിൽ തെളിവുകളൊന്നുമില്ല എന്നുള്ള വിഷയങ്ങളുമൊക്കെയായിട്ട് കമൻറ്റുകൾ പേസ്റ്റ് ചെയ്ത് വരും. ആ കമൻറ്റുകൾ ആരും മൈൻഡ് ചെയ്യരുതെന്നത് കൂടി ആദ്യം തന്നെ ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, നാളെ വിശുദ്ധമായ ബറാഅത്ത് ദിനമാണ്. ഇന്ന് ബറാഅത്തിൻ്റെ രാവും. ബറാഅത്തിൻ്റെ രാവ് എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യമാണ് ഇസ്ലാമിൽ. അതേപോലെ തന്നെ ബറാഅത്തിൻ്റെ പകൽ ദിവസങ്ങളും. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നാളത്തെ ദിനം എന്നുള്ളത് ഷാബാൻ 15-ൻ്റെ ദിവസമാണ്. എല്ലാ അറബി മാസവും 13, 14, 15-ന് നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ള കാര്യമാണ്. ആ നോമ്പിനിക്കാണ് അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് എന്ന് പറയാം. അത് ഫിഖിന്റെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയ വിഷയമാണ്. അപ്പൊ നാളെ ഒന്ന് അയ്യാമുൽ ബീദിന്റെ നോമ്പ് നോക്കുക എന്നുള്ളത് നമുക്ക് സുന്നത്തുണ്ട്. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് നാളെ തിങ്കളാഴ്ച ദിനം കൂടിയാണ്. തിങ്കളാഴ്ച എന്നുള്ളത് നമുക്കറിയാം ഏറെ മഹത്വമുള്ള ഒരു ദിവസമാണ്. മാത്രമല്ല, തിങ്കളാഴ്ച എന്നുള്ളത് നോമ്പ് നോക്കാൻ സുന്നത്തുള്ള ഒരു ദിവസം കൂടിയാണ്. ഫിഖിന്റെ കിതാബുകൾ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളായി പരിചയപ്പെടുത്തുന്നിടത്ത് തിങ്കളാഴ്ച ദിവസവും അവിടെ കാണാൻ പറ്റും. അപ്പോൾ തിങ്കളാഴ്ചയും രണ്ട് നോമ്പായി നാളെ. ഒന്ന് അയ്യാമുൽ ബീദിന്റെ നോമ്പായി, മറ്റൊന്ന് തിങ്കളാഴ്ചയുടെ നോമ്പായി. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക, നാളെ നിസ്ഫ് ഷാബാൻ, അതായത് ഷാബാൻ 15-ന്റെ ദിവസമാണ്. അതായത് ബറാഅത്ത് ദിനമാണ്. ബറാഅത്തിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. ഏതായാലും നാളെ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്കേറെ മഹത്വമുണ്ട്. കാരണം രണ്ട് നോമ്പ് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബറാഅത്തിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് മഹത്വമുള്ള ഒരു കാര്യമാണ്. കാരണം ഇമാം റംലി റഹിമഹുല്ലാ അവിടുത്തെ ഫതാവയിൽ ഈ ദിവസം നോമ്പ് നോക്കുന്നതിനേക്ക് പ്രത്യേക മഹത്വമുണ്ട് എന്നുള്ള വിഷയം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ, നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പുകളിൽ, അതുപോലെ നമ്മുടെ കർമ്മങ്ങളിലൊക്കെ, നമ്മുടെ കർമ്മശാസ്ത്രപരമായി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ അവലംബമാക്കുന്നത് ഫിഖിന്റെ കിതാബുകളും മഹത്തുക്കളുടെ അഭിപ്രായങ്ങളും അവരുടെ ഫത്വകളുമൊക്കെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ ഇമാം റംലി റഹിമുല്ല അവിടുത്തെ ഫതാവയിൽ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട് ബറാഅത്തിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുണ്ട് എന്നുള്ള വിഷയങ്ങളൊക്കെ.
എന്നാൽ ഏതായാലും അപ്പൊ നാളെ ബറാഅത്തിന്റെ നോമ്പ് സുന്നത്തുണ്ട്, അതേപോലെ തന്നെ തിങ്കളാഴ്ചയുടെ നോമ്പ് സുന്നത്തുണ്ട്, അതേപോലെ തന്നെ അയ്യാമുൽ ബീദിന്റെ നോമ്പ് സുന്നത്തുണ്ട്. ഈ മൂന്ന് നോമ്പുകൾ നമുക്ക് നാളെ നോറ്റിവിടാൻ പറ്റും. ഇങ്ങനെ നാളെ നോമ്പ് നോക്കുന്ന ഒരു വ്യക്തി നിയ്യത്ത് വെക്കേണ്ടത് ഇങ്ങനെയാണ്, കൃത്യമായി മനസ്സിലാക്കുക. നാളത്തെ ബറാഅത്തിന്റെയും അയ്യാമുൽ ബീദിന്റെയും തിങ്കളാഴ്ചയുടെയും സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. ഇനി അതല്ല, ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ഇങ്ങനെയും നിയ്യത്ത് വെക്കാം. അതായത് നാളത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് അയ്യാമുൽ ബീദിന്റെയും തിങ്കളാഴ്ചയുടെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നും നിയ്യത്ത് വെക്കാവുന്നതാണ്. മനസ്സിലാക്കാം. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്, ഒരാൾക്ക് നിയ്യത്ത് മറന്നു എന്നാൽ എന്താണ് പരിഹാരം എന്നുള്ളത്. അതായത് നമ്മുടെ ഷാഫി മദ്ഹബിൽ ഫർളായ നോമ്പുകൾക്ക് നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം. രാത്രി എന്നതുകൊണ്ട് താല്പര്യം സുബ്ഹി ബാങ്കിന് മുമ്പായിട്ട് സംഭവിക്കണം നിയ്യത്ത് എന്നുള്ളത്. എന്നാൽ സുന്നത്തായ നോമ്പുകൾക്ക് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരാൾ സുന്നത്തായ തരത്തിൽ ഏത് നോമ്പ് അനുഷ്ഠിക്കുമ്പോഴും അയാൾ സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാൽ മതി. അങ്ങനെ സുബ്ഹിക്ക് ശേഷം നിയ്യത്ത് വെക്കുന്ന ഒരു വ്യക്തി ഇന്നത്തെ എന്നാണ് നിയ്യത്തിൽ കരുതേണ്ടത്. അല്ല, സുബ്ഹിക്ക് ഒരല്പം മുമ്പായിട്ട് അത്തായ സമയത്ത് നിയ്യത്ത് വെക്കുന്ന ആളുകളാണെങ്കിലും നാളത്തെ എന്ന് തന്നെയാണ് നിയ്യത്തിൽ കരുതേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഉച്ചയ്ക്ക് മുമ്പായിട്ട് സുന്നത്തായ നോമ്പുകൾക്കാണെങ്കിലും നിയ്യത്ത് വെക്കണം. പക്ഷെ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ആവശ്യം കൂടി കൂട്ടത്തിൽ ശ്രദ്ധിക്കുക. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നോമ്പ് ഖളാ ഉള്ളവർക്ക് ഒന്നിച്ചു നോക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് റമളാന് മാസം നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ റമളാന് മാസം നമുക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ നോമ്പ് ഖളാ വീട്ടാനുണ്ട് എങ്കിൽ നിർബന്ധമായും അതിനെ നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് അടുത്തൊരു റമളാൻ അടുത്ത ഈ സമയങ്ങളിൽ തീർച്ചയായിട്ടും അങ്ങനെ ഖളാ ഉള്ളവർ ഖളാ വീട്ടണം. അങ്ങനെ നോമ്പ് എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, റമളാൻ മാസം ഖളായി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ നോമ്പ് നോക്കാം ഒന്നിച്ച്. അതോടൊപ്പം ഈ സുന്നത്തായ നോമ്പുകൾ കൂടി അവർക്ക് കരുതാൻ പറ്റും. അപ്പോൾ റമളാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ബറാഅത്തിന്റെയും അയ്യാമുൽ ബീദിന്റെയും തിങ്കളാഴ്ചയുടെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോക്കാം. എങ്ങനെയാണ്? റമളാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിന്റെയും തിങ്കളാഴ്ചയുടെയും ബറാഅത്തിന്റെയും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഒപ്പം നോമ്പ് നേർച്ചയാക്കിയവർ, നോമ്പ് നേർച്ചയാക്കുന്നവർ ബറാഅത്തിന്റെ ദിവസമായി വരുമ്പോൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ടാകാം. ഒന്ന്, ബറാഅത്തിന്റെ ദിനം തന്നെ നോമ്പ് നോക്കാൻ നേർച്ചയാക്കിയവരുണ്ടാകും. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു നോമ്പ് നേർച്ചയാക്കിയവരുണ്ടാകും. സാധാരണ ഒന്നോ രണ്ടോ നോമ്പുകൾ എപ്പോഴെങ്കിലായിട്ട് നേർച്ചയാക്കിയവരുണ്ടാകും. അങ്ങനെ ആവുമ്പോൾ നേർച്ചയാക്കിയാൽ നേർച്ച എന്നതിന്റെ താല്പര്യം തന്നെ ഒരു സുന്നത്തായ പ്രവർത്തനത്തെ നിർബന്ധമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ നേർച്ചയാക്കൽ കൂടി അത് നിർബന്ധമായി. അപ്പോൾ അയാൾക്ക് നിയത്ത് വെക്കുമ്പോൾ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. അയ്യാമുൽ ബീദിന്റെയും തിങ്കളാഴ്ചയുടെയും എന്നുള്ളതൊക്കെ ഒന്നിച്ച് കരുതാം. അപ്പോൾ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ബറാഅത്തിന്റെയും അയ്യാമുൽ ബീദിന്റെയും തിങ്കളാഴ്ചയുടെയും സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവർക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ബറാഅത്തിന്റെ ദിനം തന്നെ ഒരാൾ നോമ്പ് നോക്കാൻ നേർച്ചയാക്കി. അങ്ങനെയാണെങ്കിൽ ആ ദിവസം നോമ്പ് നോക്കാന്നുള്ളത് നിർബന്ധമാണ്. ആവശ്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ സാധാരണ നേർച്ചയാക്കിയിട്ടുണ്ടാവില്ല. എങ്കിൽ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഈ നോമ്പ് നോക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന നോമ്പുകളും ഇതിൻ്റെ നിയത്തുകളും മറ്റു വളരെ പ്രധാനപ്പെട്ട ചർച്ചകളാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. ഈ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഒപ്പം ബറാഅത്തിന്റെ ദിവസം യാസീൻ ഓതുക, അതേപോലെ തന്നെ ദുആ ചെയ്യുക ആത്മാർത്ഥമായിട്ട്. പറ്റുന്ന ആളുകളൊക്കെ തസ്ബീഹ് നിസ്കരിക്കുക, രാത്രി നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ രാത്രി നിസ്കരിക്കുക, രാത്രി നിസ്കരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് പകൽ നിസ്കരിക്കുക. പകൽ നിസ്കരിക്കുമ്പോൾ ആ തസ്ബീഹ് നിസ്കാരം എങ്ങനെ നിസ്കരിക്കണം? രാത്രിയാകുമ്പോൾ ഒന്നിച്ച് നിസ്കരിക്കുന്നതിന് പകരം ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കലാണ് നല്ലത്. പകലിലാണെങ്കിൽ ഒന്നിച്ച് നിസ്കരിക്കലാണ് നല്ലത്. ഏതായാലും തസ്ബീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ അത് കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. തസ്ബീഹ് നിസ്കാരത്തിന്റെ വീഡിയോ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കൂടി കാണുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ ആവശ്യത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.